ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്നുള്ളത് വയനാട്ടിലല്ല, എൻ്റെ സ്വന്തം വീട്ടിൽ കൊടിയത്തൂരാണുള്ളത്. ഇവിടെ ആങ്ങളുടെ വീട്ടിലൊരു നിശ്ചയം നടക്കുന്നുണ്ട്. അപ്പൊ അതിന് രാവിലെ അങ്ങ് വന്നതാ. രാത്രിയാണ് പരിപാടി. അപ്പൊ രാവിലെ വന്നപ്പോ ഞങ്ങള് എല്ലാരും ഉണ്ട്, ഏട്ടത്തിണ്ട്, അനിയത്തിണ്ട്, ആങ്ങളമാരെല്ലാവരും ഉണ്ട്. തറവാട്ടിൽ ഒത്തുകൂടിയതാ. അപ്പൊ ഞങ്ങൾ ഒത്തുകൂടുമ്പോ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുന്നത് എന്താ അറിയോ? നെയ്ച്ചോറ്, ബിരിയാണി, മന്തി ഒന്നുമല്ല. ഞങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല ചക്കപ്പുഴുക്ക. ഞങ്ങൾ അങ്ങനെ തിന്ന് വളർന്ന് വളർന്നവരാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒത്തുകൂടുമ്പോ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കണം. അപ്പൊ ഇന്ന് പുഴുക്ക് ഉണ്ടാക്കണ്ട, ഞമ്മക്ക് ഇന്ന് ചെറു മൂപ്പെത്താത്ത ചെറുതാക്കി അരിഞ്ഞിട്ട്, ഞങ്ങൾ കൊത്തഞ്ചക്കാന്നാ പറയാ, നിങ്ങളൊക്കെ എന്താ പറയാന്നുള്ള അറിയില്ല, അതുണ്ടാക്കാന്ന് വിചാരിച്ച്. അങ്ങനെ എൻ്റെ ഉമ്മ കൊത്തഞ്ചക്ക അരിയുന്നതിന്റെ എക്സ്പെർട്ടാ, അന്നൊക്കെ അടിപൊളിയായിട്ട് അരിയും. അപ്പൊ ഞങ്ങൾ ചക്ക കൊടുത്ത് എന്താ ഉമ്മ അരിയുന്നത് കാണിച്ചു തരാം. ഇല്ലേ എൻ്റെ ഉമ്മ അരിയുന്നത് കണ്ടോ? ഇതാണ് എൻ്റെ ഉമ്മ, നല്ല ഉഷാറാ. ഞങ്ങളിങ്ങോട്ട് വന്നാൽ ഉമ്മാക്ക് പിന്നെ അന്ന് പെരുന്നാളാ. എന്താ എന്തൊരു ഉഷാർ, എന്തൊരു ഉഷാറിലാ അരിഞ്ഞത് നോക്കി, അടിപൊളിയായിട്ട്. എൻ്റെ ഉമ്മ അങ്ങനെയാ മക്കളെ ജീവിച്ചു വളർന്നു വന്നത്. ഇപ്പൊ മക്കളൊക്കെ അടിപൊളിയായി നോക്കുമ്പോ ഉമ്മാക്ക് ഞങ്ങക്ക് കൂഞ്ഞുപ്പേരിയൊക്കെ ഉണ്ടാക്കി തരാൻ താല്പര്യം. കണ്ടില്ലേ അരിഞ്ഞത്? എന്ത് ഉഷാറിൽ അരിയുന്ന അറിയാ, അരിയാനൊക്കെ അല്ല എടുക്ക. എനിക്ക് പോലും ചക്ക ഇങ്ങനെ വെട്ടാനൊന്നും കഴിയില്ല. ഉമ്മാക്ക് അതിനൊക്കെ നല്ല എന്താ അതിനായിട്ടുള്ള കത്തിയൊക്കെ ഉണ്ട്. ഇതാ ഞങ്ങളൊക്കെ കൊടുക്കുന്ന പൈസനോട് എന്താ ചെയ്യാ അറിയോ? കത്തി വാങ്ങി വെക്കല, കൈക്കോട്ട് കത്തി. തോട്ടത്തിൽ ഇങ്ങനെ വന്ന് എന്നു രാവിലെ ഇവിടെ ഒരാങ്ങ ഒരു മോന്റെ വീട്, ഉമ്മന്റെ മോന്റെ, എൻ്റെ ആങ്ങളുടെ വീട് എന്നും രാവിലെ അടിച്ചു വാരും. ആ വീട്ടിലപ്പ ഞങ്ങളുള്ളത്.
ഇതോതിയില്ലേ?
ഇവിടെ പ്ലാവ് കണ്ടോ? തറവാട്ടിലെ പ്ലാവ്. ഇതൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ അടുത്ത് താഴെ താഴെ ഇതാണ്ടോ നിലം കണ്ടോ, താഴെ അതാ. ഇതിന്നൊന്നാ ഞങ്ങളിപ്പം പറിച്ചത്. ചക്ക വലിക്കാന്നാ ഞങ്ങള് പറയാ, ചക്ക പറിക്കാന്ന് ഒരു കൂട്ടര് പറയൂ. ഇതിനെ ചെറുതൊന്നാ എടുത്തത്. ഇതിനൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്റെ ഉമ്മാന്റെ കത്തി കണ്ടോ? ഞങ്ങളൊക്കെ പൈസ കൊടുക്കുമ്പോ ഇവിടെ വന്നാലും ഉമ്മ ചെയ്യൽ എന്താ അറിയോ? അതിനോട് കത്തി കൈക്കോട്ട് ഒക്കെ വാങ്ങല. എന്നിട്ട് ഞങ്ങൾ വരുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ അരിഞ്ഞു തരിക.
ഞാൻ വാനച്ചെടുക്കലാ, ഞാൻ വാനച്ചെടുക്കലാ.
ഏ അമ്മന്റെ ഒക്കെ പാനിച്ച് നിൽക്കൂ. ഉമ്മാക്ക് ഇന്ന് എന്തോ ഒരു പെരുന്നാളാ മക്കളെ. നിങ്ങളെല്ലാരും ഉമ്മാക്ക് ഇങ്ങനെ ആയിരിക്കല്ലോ അല്ലെ? ഞാനിപ്പോ ഒരു ഉമ്മ തന്നെയാണ്. പക്ഷെ
നല്ല കത്തിയാ.
അടിപൊളി. ഇനി ഇത് ഉപ്പേരി വെക്കാൻ കൊണ്ടുപോവുക. കഴിഞ്ഞു, അരിഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ അടുപ്പത്ത് വെക്കുക, കുക്കറിലാ വെക്കുന്നത്. രണ്ട് കുക്കറിലായിട്ടാ വെക്കുന്നത്. കാരണം അത് പിന്നെ കൊള്ളണ്ടേ, അത്രക്കുണ്ടാക്കുന്നുണ്ട്. രണ്ട് കുക്കറിലാക്കി അങ്ങ് വെക്കട്ടെ. എന്നിട്ട് ഇനി വെന്തിട്ട് കാണിച്ചു തരാം. വേവാൻ പാകത്തിന് വെള്ളം ഒഴിക്കും, പകുതി ഇതിലും.
പാകത്തിന് ഉപ്പ്. ഇനി കുക്കർ അടച്ച് വേവിക്കട്ടെ. ഇനി വറവിടുക. എണ്ണ ഒഴിച്ചിട്ട് വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയുള്ളി ഒക്കെ വഴറ്റാൻ വെച്ചതാ. ഒന്ന് റെഡി ആവട്ടെ. എന്താ ഞങ്ങൾ വലിയൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് വെച്ചതാ. അതാ എത്രയാ ഉള്ളത്, ചക്ക വെച്ച പോലെ ഒന്ന് പറച്ചിലുണ്ട്, അതുപോലെ തന്നെയാ. ഇനി വറവ് അങ്ങോട്ട് റെഡിയായി. ചോക്ക ചോന്നിട്ടിടാന്ന് വിചാരിച്ചതാ. ഇതാ റെഡിയായി. എന്താ നല്ല അടിപൊളി കൊത്തഞ്ചക്ക തോരൻ. ഇത് മതി ചോറ് തിന്നാൻ ഞങ്ങൾക്ക്. ഇനി ഉണ്ട് ചിക്കനൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളെല്ലാരും തീറ്റ ചോറും ഇതുവാ. ഏറ്റവും നല്ലത് ഒരു ഉണക്കമീന്റെ പൊട്ടയായിരുന്നു. അതൊന്നും ഇപ്പോഴത്തെ എവിടെയും കിട്ടാനില്ല. അടിപൊളി. ഇതാണ് എന്റെ കൊത്തൻ ചക്ക തോരൻ. ചോറ് റെഡിയായി. ഇതാ തോരനും കൊത്തൻ ചക്ക തോരൻ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റായി ഇത്. നമ്മള് കൊറേ പേര് മഞ്ഞളിടും, മഞ്ഞൾ ഇടാത്തവരുണ്ട്. ഇവിടെ മഞ്ഞളിടലില്ല, മഞ്ഞൾ ഇടാണ്ടേ നല്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.